കഴിച്ച് നോക്കിയിട്ട് പറയാം ഇനി നമ്മുടെ ബാർലി ഇഡലി എങ്ങനെ ഉണ്ടെന്ന് പറയാം. ബാർലി ഇഡലിയും ചമ്മന്തി. ബാർലി എന്ന് പറഞ്ഞാൽ ബാർലിയും ആണോ, ബാർലിയും ഉഴുന്നും ഒരു സ്വല്പം അരിപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ.
അടിപൊളി അടിപൊളി.
ആനിയാണ് ഇവിടെ സ്പെഷ്യൽ നമ്മുടെ എന്തുവാ സ്പെഷ്യൽ അതിഥി ഇവിടെ വന്നിരിക്കുന്നത്.
അടിപൊളിയാണ്.
നമ്മുടെ ഇഡലി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം വന്നതാണ്.
അയ്യോ.
ഇഡലി കഴിക്കാൻ വേണ്ടി മാത്രം ഇവിടെ വന്നതാണ്. കണ്ടോ, ഞാൻ കഴിക്കട്ടെ. നമ്മൾ അതിഥിക്ക് കൊടുത്ത ആദ്യം നമ്മൾ അവരുടെ അഭിപ്രായമാണ് പറയുന്നത്. നമ്മുടെ അഭിപ്രായം ആര് പറഞ്ഞാലും കേൾക്കത്തില്ല. കണ്ടോ, എന്തോ ഒരു സൂപ്പർ ഇഡലിയാന്ന് നോക്കിയാൽ മുറിച്ചെടുക്കുമ്പം തന്നെ കണ്ടോ,
അയ്യോ, ഇനി അരി കൊണ്ട് ഉണ്ടാക്കിയേ വേണ്ട.
കണ്ടോ എന്നാ ഇഡലിയാന്ന് നോക്കിക്കേ. ആദ്യമായിട്ടാണ് ഞാൻ ബാർലിയും കൊണ്ട് ഇഡലി ഉണ്ടാക്കുന്നത് കേട്ടോ. ബാർലിയും ഉഴുന്നും സ്വല്പം അരിപ്പൊടി ഇതും കൊണ്ട്.
ഇന്ന് നേരത്തെ പക്ഷെ ഇതാരും ഇട്ടിട്ടില്ല കേട്ടോ.
ഇല്ല, എന്റെ സ്വന്തം റെസിപ്പിയാണ് ഇത്. ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കിയ പരീക്ഷിച്ച് പരീക്ഷിച്ച് വിജയിച്ച എൻ്റെ റെസിപ്പിയാണ്
ഇത് കൊടുത്താൽ ഈ ബാർലി ഒന്നും
ഇത്. ബാർലിയും ഉഴുന്നും സ്വല്പം അരിപ്പൊടിയും കൂടെ ചേർത്ത് അരച്ച് വെച്ചതാണ്. തലേദിവസം അരച്ച് വെച്ച് ഇന്ന് രാവിലെ ഇതിപ്പോൾ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടി എടുക്കാൻ പോവാണ്. മാവ് നല്ലതുപോലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി തേങ്ങ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെളി വെച്ചിട്ടുണ്ട്. നല്ല എരിവുള്ള മുളക്, കുഞ്ഞുള്ളി ചേർത്താണ് അരയ്ക്കുന്നത്. ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് കടുവറക്കാൻ സ്വല്പം ഇഞ്ചിയും കുഞ്ഞുള്ളിയും കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇഡലി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. നമുക്കൊന്ന് ഇളക്കി നോക്കാം. കണ്ടോ, നല്ല സോഫ്റ്റ് മാവ്. ഇതിന് മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ബാർലിയും ഉഴുന്നും കൂടെ ചേർത്ത് ദോശ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. ഇന്ന് ഞാൻ അതേ അളവിൽ തന്നെ ബാർലിയും ഉഴുന്നും കൂടെ എടുത്തിട്ട് കുതിർത്ത് അരച്ച് അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഞാനിനി ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഇത് ഞാൻ ബാർലിയും ഉഴുന്നും കൊണ്ട് ആദ്യമായിട്ടാണ് ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കിനി ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് കാണാം. തട്ടുകളൊക്കെ റെഡിയാക്കി കുക്കിംഗ് സ്പ്രേ ഒക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ ഇഡ്ഡലിക്ക് വേണ്ടേ നമ്മുടെ ഇഡ്ഡലി ഉണ്ടാക്കാൻ എൻ്റെ അടുക്കളയിൽ ഒരാളും കൂടെ ഉണ്ട്, കൂട്ടുണ്ട്, ഇഡ്ഡലി കഴിക്കാൻ കൂട്ടുണ്ട്.
കൂട്ടുണ്ട്.
വേണ്ടേ, ഓക്കെ.
ഹായ്.
ആനി ഇത് സ്വല്പം മാവൊന്ന് വായി തൊട്ടിട്ട് പറഞ്ഞ് പുളി ഉണ്ടോന്നൊന്ന് തൊട്ട് നോക്കി. ഇതിന് പുളിയില്ല, മാവ് പൊങ്ങി വരത്തേ ഉള്ളൂ. സ്വല്പം അവിടെ വെച്ചിട്ട് സ്വല്പം ഒരു നാവൊന്ന് തൊട്ട് നാവെ തൊട്ട് നോക്ക്.
തൊടട്ടെ?
പുളി ഉണ്ടെങ്കിൽ പറയണം. ഇച്ചിരി ഇച്ചിരി കയ്യെ തൊട്ട്. പുളിയുണ്ടോ?
പുളിയില്ല.
പുളിയില്ല. മാവ് പൊങ്ങിയിട്ടുണ്ട്, പുളിയില്ല. അതാണ് കട്ടിയുള്ള മനസ്സുള്ളവർക്ക് മാവ് പൊങ്ങി വരും, പക്ഷെ പുളിക്കത്തില്ല. ലോല മനസ്സുള്ളവർക്ക് പിന്നെ മാവ് അരച്ച് വെക്കുന്നുണ്ടെങ്കിൽ പുളി വരും.
അതാ പറ്റിയ എനിക്ക്.
ഇതാണ്, ഇതൊരു സീക്രട്ടാണ് കേട്ടോ.
ഇനിയിപ്പം ഞാൻ ഇത് അരച്ചോണ്ട് ഇനി ഞാൻ ഇവിടെ വരും. ഇളക്കിക്കാൻ ഞാൻ അരച്ചോണ്ട് ഇവിടെ വരാം.
ഇതൊരു സീക്രട്ടാണ് കേട്ടോ.
ശരിയാ കേട്ടോ, ഒട്ടും പുളിയില്ല.
അങ്ങനെ അതുകൊണ്ടാണ് എൻ്റെ മാവ് എന്ന് അരച്ച് വെച്ചാലും അത് പൊങ്ങി വരും, പക്ഷെ മാവിനൊട്ടും പുളി കാണത്തില്ല. ഇത് രണ്ടാഴ്ച ഫ്രിഡ്ജിൽ ഇരുന്നാൽ പോലും ഈ മാവിന് പുളി വരത്തില്ല. അതാണ് അത്.
അയ്യോ, എന്റെയൊക്കെ പുളിച്ച്,
ഇതാരും പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. പക്ഷെങ്കിൽ ഇതിപ്പോൾ ഞാൻ ആനിയെ കൊണ്ട് ടേസ്റ്റ് ഒന്നുകൂടെ നോക്കി ഇച്ചിരി നോക്കി എടുത്തിട്ട് നോക്കാം, ഇച്ചിരി ടേസ്റ്റ് നോക്കാം.
പക്ഷെ ഭയങ്കരമായിട്ട് എന്റെയൊക്കെ ഭയങ്കരമായിട്ട് പുളിക്കും.
അതാണ് ലോല ഹൃദയരാവരുത് ഒരിക്കലും കേട്ടോ.
കേട്ടോ. കണ്ടോ ആനി പറയുന്നത് പുളിയുണ്ടോ?
ഇല്ല, സത്യം.
സത്യം പറ. ഇല്ല, വേണ്ട. കേട്ടല്ലോ നിങ്ങൾ. ഞാനിനി ഇഡലി പുഴുങ്ങും കേട്ടോ. നമ്മുടെ തട്ടുകളൊക്കെ റെഡിയാക്കിയിരിക്കുന്നു.
ഓ, ഇത് ഭയങ്കര കേട്ടോ.
ഇഡലി പാത്രത്തിൽ വെള്ളം ചൂടാക്കിക്കൊണ്ടിരിപ്പുണ്ട് കേട്ടോ. ഇനി ഇഡലി ഉണ്ടാക്കിയിട്ട് നമുക്ക് നല്ല സോഫ്റ്റ് ഹെൽത്തി ഇഡലി കാണാം.
ദൈവമേ, ഞാനാടെ എൻ്റെ ഉണ്ടല്ലോ.
നമ്മുടെ ഇഡലി റെഡിയായി. അങ്ങനെ നമ്മുടെ ബാർലി ഇഡലികൾ എല്ലാം തന്നെ റെഡിയായി. ഞാൻ 2 തട്ടിലുള്ള മാവാണ് ഒഴിച്ചത്. ഒരു തട്ടിൽ നമ്മൾ സ്വല്പം തണുത്ത് കഴിഞ്ഞിട്ട് എടുത്താൽ മതി. ഇപ്പം തണുത്ത ഇഡലി എടുക്കുവാണ്. കണ്ടോ, നല്ല സൂപ്പർ സോഫ്റ്റായിട്ടുള്ള നല്ല പൊങ്ങി വന്ന ഇഡലി. ചമ്മന്തി രണ്ട് റെഡിയായിട്ടിരിപ്പുണ്ട്. നോക്കിക്കേ, കാണുമ്പം തന്നെ നിങ്ങൾക്കറിയത്തില്ല. കണ്ടോ, നല്ല ഇഡലിയാണ്.
ഉം.
അതിനിവിടെ നിപ്പുണ്ട് കേട്ടോ.
പിന്നെ റെഡിയായിട്ട്
ഇഡലി കഴിക്കാൻ റെഡിയായിട്ട് പ്ലേറ്റും പിടിച്ചോണ്ട് നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. ഞാൻ പറഞ്ഞ അവിടെ നിൽക്ക് നിൽക്ക്, ഇത് എടുത്ത് ഫുള്ളുണ്ടാക്കി കഴിച്ചിട്ട് എടുക്കാനൊക്കത്തുള്ളെന്ന് പറഞ്ഞ് ഇവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മുടെ ചമ്മന്തി കണ്ട് റെഡിയായിട്ട് അത് നല്ല എരിവുള്ള നമ്മുടെ ഉണ്ടമുളകുണ്ടല്ലോ, അത് വെച്ച് അരച്ച ചമ്മന്തിയാണ്. പിന്നെ ഞാൻ കടു വറുത്തപ്പോൾ സ്വല്പം നമ്മളൊരു ഉള്ളി ഇഞ്ചിയൊക്കെ ചേർത്താണ് കടു വറുത്തിരിക്കുന്നത്. സ്വല്പം ഒരു മുളക് പൊടി ഒരു ഭംഗിക്ക് വേണ്ടി ചേർത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇത് ആനിക്ക് കഴിക്കാൻ കൊടുക്കാൻ പോവാണ്. ആദ്യം പ്ലേറ്റ് പിടിച്ചോണ്ട് നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി.
വെറൈറ്റി അല്ലേ?
ഞങ്ങളിനി കഴിക്കാൻ പോവാണ്. എടുക്ക്, പ്ലേറ്റിനകത്ത് എടുക്ക്. ആനി പ്ലേറ്റ് പിടിക്കാണ്ട് നിൽക്കാൻ തുടങ്ങിയിട്ട് അരമണിക്കൂറായി.
ആ, സോഫ്റ്റാ.
എടുക്കെടുക്ക് ചമ്മന്തി. ഞാനും എടുക്കട്ടെ, ഞാനും എടുക്കട്ടെ
Thank you വത്സേ. ഞാനൊരു കാര്യം കാണിക്കും ചമ്മന്തിക്കകത്ത്. അന്ന് കണ്ട് ചിരിച്ചേക്കല്ലേ.
ചമ്മന്തി ഇങ്ങോട്ട്.
ഞാൻ ഇച്ചിരി പഞ്ചസാര ഇടും.
ചമ്മന്തിക്കകത്ത് പഞ്ചാര ഇടുമെന്ന്. അയ്യോ അയ്യോ, നിൽക്ക് അവിടെ നിൽക്ക് നിൽക്ക്, ഞാൻ പഞ്ചാര തരാം, നിൽക്ക്.
എന്ത് രുചിയാന്നറിയോ ഒന്നേ ഇട്ടാ അങ്ങനെ.
വേണ്ട, ഇവിടെ ആനിയുടെ ഒരു സീക്രട്ട് ഉണ്ട്. വേണ്ട, കണ്ടോ, ഷുഗർ ഇടുന്ന കണ്ടോ?
ഞങ്ങളെല്ലാവരും അങ്ങനെ തിന്നും.
നമ്മുടെ പിന്നെ ചമ്മന്തിക്കകത്ത് ഷുഗർ ഇട്ട് തിന്നുന്നത് ഞാൻ ആദ്യമായിട്ട് കാണും.
മതി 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 മതി.
ആനി പറയുന്നത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നാണ് ആനി പറയുന്നത്.
ഷുഗറുകാരെന്നെ ചീത്ത പറഞ്ഞേക്കരുത്.
ഷുഗറുകാരും ചീത്ത പറയരുതെന്ന്, പക്ഷേങ്കിൽ ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കാനാണ് പറയുന്നത്. പക്ഷെ ഞാൻ എനിവേ ഷുഗർ ഇടുന്നില്ല. എനിക്ക് വേണ്ട വേണ്ട, ഉള്ള ആവശ്യത്തിലേറെ എൻ്റെ അപ്പുറവും ഷുഗർ ഇവിടെ കിൻഡൽ കണക്കിന് കൊടുക്കാനുണ്ട്.
കഴിച്ചാൽ പിന്നെ അങ്ങനെ കഴിച്ചോളൂ.
ആ, കഴിക്കാം നിങ്ങൾക്ക് നമുക്ക് കേട്ടോ. വാ.
ഈ ബാലി എന്നാ എന്നാ കൊണ്ടുണ്ടാക്കുന്നു?
അങ്ങനെ ഞങ്ങൾ ബാർലി ചമ്മന്തിക്കകത്ത് കുഴച്ച് കഴിക്കുവാണ്. നല്ല സൂപ്പർ ഇഡലിയാണ്. ഇവിടെ ഞാനെടുത്തത് 1 കപ്പ് ബാർലിയും അര കപ്പ് ഉഴുന്നും ഒരു തവി അരിപ്പൊടിയും കൂടെ ചേർത്ത് കേട്ടോ, അത്രയേ ഉള്ളൂ. മാവ് പിറ്റേ ദിവസം നല്ലതുപോലെ പൊങ്ങി പാത്രം നിറഞ്ഞു പൊങ്ങി വരാൻ തുടങ്ങിയ സമയത്താണ് ഞാനിവിടെ ഇഡലി ഉണ്ടാക്കിയത്.
പക്ഷെ ഒട്ടും നല്ല പുളിച്ചിട്ടില്ല.
ഒരു ശകലം പോലും പുളിയില്ല, ഒരു പുളിയില്ലാത്ത നല്ല മാവ് പൊങ്ങി ഇഡലിയാണ്. ചോറ് കഴിക്കുന്ന പോലെ കഴിക്കുന്നത്.
ഇതിങ്ങനെ
ഡയബറ്റീസുകാർ കഴിക്കുക ഇങ്ങനെ ഞാൻ കഴിക്കുന്നത്. ചമ്മന്തിയൊക്കെ ഇട്ട് ഇളക്കി അങ്ങോട്ട് കഴിക്കും.
ഞാൻ ഇങ്ങനെ കഴിക്കും ചോറ്.
ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലാത്തവർ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കണം കേട്ടോ. Thanks for watching. Bye.
ഓ, അടിപൊളിയാ കേട്ടോ. ഞാനുണ്ടാക്കി ഇങ്ങനെ ഒത്താൽ മതിയായിരുന്നു.